ഹായ് ഹലോ, ഇപ്പോൾ Etho Janma Kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഇനി നമ്മുടെ Etho Janma Kalpanayil ഒരു കല്യാണ മേളം തന്നെയാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതുവരെ അശ്വിന്റെ വിവാഹ നിശ്ചയം ഉടൻ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് അതിനെല്ലാം ഒരു മാറ്റം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്നത്തെ എപ്പിസോഡോടുകൂടി എല്ലാം മാറി മറിയാൻ വേണ്ടിയിട്ട് പോകുന്ന സംഭവങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ശ്രുതിയോടുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ട് മാത്രം നാളെ തന്നെ തന്റെ വിവാഹ നിശ്ചയം നടന്നേ മതിയാകൂ, അങ്ങനെ നടന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ തനിക്ക് കല്യാണമേ വേണ്ട എന്നുള്ളൊരു വാശിയിലാണ് അശ്വിൻ. അങ്ങനെ ഒരുപാട് പരമാവധി എല്ലാവരും പറയുന്നുണ്ട് അത് നടക്കത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ എല്ലാവരും മാറി മാറി പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അശ്വിൻ തയ്യാറാവുന്നില്ല. അവസാനം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു സംഭവം അവിടെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോവാണ്. അതോടുകൂടി നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ് അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും ശ്യാമിന്റെ കുരുക്ക് ഇതിനോടകം തന്നെ മുറുകിക്കൊണ്ടിരിക്കുകയാണ്. അശ്വിന്റെ വിവാഹ നിശ്ചയത്തോടു കൂടി തന്നെ ശ്യാമിന്റെ മുഖം മൂടി തന്നെ അഴിഞ്ഞു വീഴാൻ വേണ്ടിയിട്ടും പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? ഇന്നത്തെ എപ്പിസോഡിൽ എന്തായിരിക്കും പ്രത്യേകത, അല്ലെങ്കിൽ ഇന്നത്തെ എപ്പിസോഡിൽ ആ സംഭവം എന്തായിരിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അശ്വിൻ ശ്രുതി പറഞ്ഞ ആ ഒരു കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമ്പത്ത് ഉണ്ടായിട്ട് പോലും, ഇത്രയും സമ്പത്തും കോടിയും ഒക്കെ ഉണ്ടായിട്ടും അശ്വിൻ സായിറാമിന്റെ മുഖത്തൊരു സന്തോഷമില്ലല്ലോ എന്ന് പറഞ്ഞ ശ്രുതിയുടെ വാക്കുകൾ തന്നെയാണ് അശ്വിന്റെ മനസ്സിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേഷ്യത്തോടു കൂടി അശ്വിൻ റൂമിലോട്ട് പോകുന്ന സമയത്ത് ചേച്ചി ആരോടും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, തന്റെ ബന്ധുക്കളോടാണ്. അതും വിവാഹ നിശ്ചയം അടുത്ത മാസം ആദ്യം തന്നെ ഉണ്ടാകുമെന്നും ഒക്കെയാണ് അഞ്ജലി ആ ഒരു ഫോൺ കോളിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കേട്ടപ്പോൾ അശ്വിൻ ദേഷ്യം വന്നു. അശ്വിൻ ഉടനെ തന്നെ ഫോൺ പിടിച്ചു വാങ്ങിച്ചിട്ട് കോൾ കട്ട് ചെയ്ത് വിടുവാണ്. അപ്പൊ ഇതിന്റെ പേരിൽ അഞ്ജലി ദേഷ്യപ്പെടുകയും, നീ എന്താ കുഞ്ഞാ കാണിക്കുന്നത്, ഞാൻ നിന്റെ വിവാഹ നിശ്ചയത്തെ കുറിച്ചല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴേ പറഞ്ഞാലല്ലേ അവർക്ക് ആ ഒരു മാസം ആകുമ്പോഴത്തേക്കും ഇനി ഓടിയെത്താൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അശ്വിന്റെ മനം പെട്ടെന്ന് മാറി. ആ ഒരു ഫോണ് അഞ്ജലിയുടെ കയ്യിൽ കൊടുത്തതിന് ശേഷം എന്തായാലും എന്റെ വിവാഹ നിശ്ചയത്തെ പറ്റിയല്ലേ ചേച്ചി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ അടുത്ത മാസമല്ല എന്റെ വിവാഹ നിശ്ചയം നടത്തേണ്ടത്, നാളെ തന്നെയാണ് എന്റെ വിവാഹ നിശ്ചയം നടത്തേണ്ടത്, നാളെ തന്നെയാണ് നല്ല മുഹൂർത്തം എന്നൊക്കെ അശ്വിൻ വാശി പിടിക്കുവാണ്. ആ സമയത്ത് അഞ്ജലി മുത്തശ്ശിയും മനോരമയൊക്കെ കയറി വന്നു. അശ്വിൻ വിവാഹ നിശ്ചയം നാളെ തന്നെ നടത്തണം എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഭയങ്കര ഷോക്കായി പോയി. അപ്പൊ അതിന് പേരിൽ എതിർപ്പുകൾ വരുന്നുണ്ട്. മുത്തശ്ശിയും പറയുവാണ്, നിനക്ക് എന്താ ഈ ഇതൊക്കെ ഒരു കുട്ടികളിയാണെന്നാണ് നീ വിചാരിക്കുന്നത്, ഇതൊക്കെ വെറും കുട്ടികളെയൊന്നുമല്ല, ഒരു തമാശ കാര്യമല്ല, ഇത് നിന്നെ ഒരു എല്ലാവരും ആലോചിച്ചും കണ്ടും എടുക്കേണ്ട ഒരു തീരുമാനമാണ്. നീ ഇങ്ങനെ എടുപിടിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ്, അല്ലെങ്കിൽ എടുപിടിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെടുക്കാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിക്കുവാണ്. എന്തായാലും എനിക്ക് സമ്മതമല്ല എന്ന് ലാവണ്യയുടെ ഭാഗത്ത് നിന്ന് ലാവണ്യയും പറഞ്ഞു. പക്ഷെ എല്ലാവരും ഇതിന് എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോ അവിടെ മനോരമ മാത്രം കുഴപ്പമില്ല. കാരണം അശ്വിന്റെ വിവാഹ നിശ്ചയം എത്രയും പെട്ടെന്ന് നടന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അശ്വിന്റെ വിവാഹവും നടക്കും. വിവാഹവും നടന്നു കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. തന്റെ മകന്റെ കാര്യം, മകനെ നല്ലൊരു കോടീശ്വരിയെ കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വിവാഹം നടത്താമല്ലോ എന്നൊരു ചിന്തയാണ് മനോരമയുടെ മനസ്സിൽ. പക്ഷെ മറ്റുള്ളവര് ഇത്ര പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് എങ്ങനെയാണ് എല്ലാ ബന്ധുക്കളെയും വിളിച്ചു വരുത്തുക എന്നൊക്കെയുള്ള ഒരു ചിന്തകളാണ് അവരുടെ മനസ്സിൽ വന്നത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും അശ്വിന്റെ ആ ഒരു തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോവാനായിട്ട് അശ്വിൻ തയ്യാറായില്ല. ഞാനൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് മുന്നോട്ട് തന്നെ പോകും, അതിനെ പിന്തിരിയാനായിട്ട് എനിക്ക് പറ്റുന്ന കാര്യമല്ല, അതുകൊണ്ട് തന്നെ ഇത് തമാശ കാര്യമല്ല എന്നും ഞാൻ ഉറപ്പിച്ച് എടുത്ത തീരുമാനമാണെന്നും ഇതിനാർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിവാഹ നിശ്ചയം നാളെ തന്നെ നടത്താൻ പറ്റത്തില്ല എന്ന് ഉണ്ടെങ്കിൽ ഈ വിവാഹ നടക്കണമോ വേണ്ടയോ എന്ന് എനിക്ക് ഒന്നുകൂടി മാറി ചിന്തിക്കേണ്ട കാര്യം വരും എന്ന് അശ്വിൻ പറഞ്ഞപ്പോൾ അവിടെ ഒന്നും ചെയ്യാനായിട്ട് ആർക്കും പറ്റിയില്ല. ദേഷ്യത്തോടെ ലാവണ്യ റൂമിൽ പോയിട്ടും ലാവണ്യ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മനോരമ ശ്രമിക്കുകയാണ്. മോള് സമ്മതിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇപ്പൊ അവൻ വിവാഹമേ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നൊക്കെ പറയുമ്പോഴും ലാവണ്യക്ക് പറ്റത്തില്ല. ഒറ്റ ദിവസം കൊണ്ട് എൻ്റെ അമ്മയും അച്ഛനെയൊക്കെ ലണ്ടനിൽ നിന്ന് ഇങ്ങോട്ട് വിളിക്കാനായിട്ട് അവർക്കും സാധ്യമല്ല. അത് മാത്രമല്ല ഇത്ര എടുപിടിന്ന് എങ്ങനെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത് എന്നൊരു ചോദ്യം അവിടെ ലാവണ്യയുടെ ഭാഗത്ത് നിന്നും വന്നു. അങ്ങനെ എല്ലാവരും അതിന്റെ പേരിൽ ഭയങ്കര ടെൻഷനാണ്. ഒരുപാട് വട്ടം അവരെ തിരിച്ചു മറിച്ചും ഒക്കെ ഇത് പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാനായിട്ട് അശ്വിൻ തയ്യാറാവുന്നില്ല. എന്ത് പറഞ്ഞാലും താൻ എടുത്ത ആ ഒരു തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കാൻ വേണ്ടിയിട്ടാണ് അശ്വിൻ നിൽക്കുന്നത്. അല്ലാതെ മറ്റുള്ളവരുടെ ചുറ്റുമുള്ളവരുടെ കാര്യങ്ങളോ അല്ലെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ചിന്തിക്കാൻ വേണ്ടിയിട്ട് അശ്വിൻ തയ്യാറാവുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അശ്വിനെ കൊണ്ട് ചിന്തിപ്പിക്കുക അല്ലെങ്കിൽ അശ്വിന് പാഠം പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ള ഒരു ദൗത്യമാണല്ലോ നമ്മുടെ ശ്രുതിയുടേത്. അങ്ങനെ അവസാനം ശ്രുതി തന്നെ കളത്തിലിറങ്ങി അശ്വിൻ ദേഷ്യത്തിലും പുറത്ത് നിൽക്കുന്ന സമയത്ത് ശ്രുതി പിന്നാലെ പോയതിനു ശേഷം അശ്വിനോട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ട്. എന്നാൽ എന്തൊക്കെ പറഞ്ഞിട്ടും അശ്വിൻ അത് കേൾക്കാനോ ഒന്നിനും തയ്യാറാവുന്നില്ല. ശ്രുതി പറയുവാണ്, സാർ ഞാൻ പറയും, സാറ് മിണ്ടാതിരി അല്ലെങ്കിൽ എനിക്കൊന്നും കേൾക്കണ്ട എന്നൊക്കെ പറയുമ്പോഴും മിണ്ടാതെ പോകാനായിട്ടല്ല എന്റെ ഉത്തരവാദിത്തമുള്ളത്, അല്ലെങ്കിൽ മിണ്ടാതെ പോവാനായിട്ട് എനിക്ക് തയ്യാറല്ല, എനിക്ക് പറയേണ്ട കാര്യങ്ങൾ ഞാൻ പറയുക തന്നെ ചെയ്യും, അത് സാറ് കേട്ടേ പറ്റത്തുള്ളൂ എന്നൊക്കെ നിർബന്ധം പിടിച്ചു. അവസാനം നിനക്ക് എന്താ പറയാനുള്ളത് എന്ന് പറയുമ്പോഴും ശ്രുതിയോട് പറയുവാണ്, സാർ ഇത്ര എടുപിടിന്ന് ഇങ്ങനെ ഒരു വിവാഹ നിശ്ചയം നടത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാണ് സാർ? മറ്റുള്ളവരെ കുറിച്ചൊന്ന് ചിന്തിച്ചോ? മുത്തശ്ശിയുടെയും അഞ്ജലി മാഡത്തിന്റെ ഒക്കെ ആ ഒരു അസൗകര്യങ്ങൾ ചിന്തിച്ചോ? ഇത്ര പെട്ടെന്ന് ഈ ഒരു നല്ലൊരു പുണ്യമായിട്ടുള്ള ഒരു കാര്യം, ഈ ഒരു മഹത്തായിട്ടുള്ള കാര്യം എത്ര പെട്ടെന്ന് എങ്ങനെ ചെയ്യാനാണ്? അതുകൊണ്ട് സാർ ഇതിന് ഒരു മാറ്റം വരുത്തണം, അല്ലെങ്കിൽ സാർ ഒന്ന് മാറി ചിന്തിക്കണം, സാർ ഒന്ന് പറയുന്നത് കേൾക്കുക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവിടെ അശ്വിൻ ശ്രുതിയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതല്ലാതെ ഒന്നും കേൾക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. അവസാനം സഹി കെട്ടിട്ട് ശ്രുതി തന്നെ ആ ഒരു കാര്യത്തിൽ ആ ഒരു തീരുമാനം പറയുവാണ്, സാർ ഇങ്ങനെ എടുപിടിന്ന് ഇങ്ങനെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ പോലും ചിന്തിക്കാതെ സാർ ഇത്ര ഒരു കടുത്ത തീരുമാനം നാളെ തന്നെ വിവാഹ നിശ്ചയം നടത്തണം എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് സാറായിരിക്കും.
ഈ എടുത്ത തീരുമാനത്തിനോട് അവസാനം സാറ് ദുഃഖിക്കും. ഒരു നാൾ സാറ് ഇത് ആലോചിച്ച് ദുഃഖിക്കും. അവസാനം അതൊന്നും ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ അതിന് പരിഹാരം പോലും കണ്ടുപിടിക്കാത്ത അവസ്ഥയിലോട്ട് എത്തും. അങ്ങനെ പ്രശ്നങ്ങൾ വരുത്തി വെക്കുന്നതിനേക്കാളും നല്ലത് കുറച്ചൊന്ന് മാറ്റി വെക്കുന്നതല്ലേ എന്നൊക്കെ ശ്രുതി പറയുമ്പോഴും കേൾക്കാനായിട്ട് അശ്വിൻ തയ്യാറായില്ല. അവസാനം ദേഷ്യത്തോടെ ശ്രുതിയുടെ കൈയും പിടിച്ചു വലിച്ചുകൊണ്ട് അകത്തോട്ട് കയറിപ്പോയി. അകത്തോട്ട് കയറി പോകുന്ന സമയത്ത് ലാവണ്യ തന്റെ അച്ഛനെ വിളിച്ചതിന് ശേഷം വിവാഹ നിശ്ചയം നാളെയാണെന്ന് പറയുകയും എന്നാൽ അവർക്ക് അസൗകര്യമുണ്ട്, അവർക്ക് നാളെ വരാനായിട്ട് പറ്റത്തില്ല, ഇത്ര പെട്ടെന്ന് ലണ്ടനിൽ നിന്ന് ഫ്ലൈറ്റ് പിടിച്ച് ഇങ്ങ് എത്തണ്ടേ എന്നൊക്കെയുള്ള ഒരു കാര്യങ്ങൾ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് അവിടെ അശ്വിൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ അതിന്റെ ചർച്ചകൾ മനോരമയും ആകാശും ലാവണ്യയും പിന്നെ നമ്മുടെ മുത്തശ്ശിയും അഞ്ജലിയും എല്ലാവരും കൂടി ചേർന്നിട്ട് അതിന്റെ ചർച്ചകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതിയുടെ കൈയും പിടിച്ച് അശ്വിൻ അകത്തോട്ട് കയറി ചെല്ലുന്നത്. എന്നിട്ട് നിങ്ങൾ നാളെ തന്നെ വിവാഹ നിശ്ചയം നടത്തണം എന്ന് ഞാൻ ഒരു തീരുമാനമെടുത്തു. അതിൽ നിങ്ങൾ എല്ലാവരും എന്നോട് അത് മാറി ചിന്തിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞാനത് കേട്ടില്ല. പക്ഷേ ഇവിടെ ശ്രുതിയാണ് എന്നോട് കാര്യങ്ങൾ പറഞ്ഞതും ഇതിന്റെ ഗൗരവം എന്താണെന്നും മറ്റുള്ളവരുടെ അസൗകര്യങ്ങൾ എന്താണെന്നും എല്ലാം ഒന്നുപോലും വിടാതെ എന്നെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തന്നത് ശ്രുതിയാണെന്നും അതുകൊണ്ട് തന്നെ ഞാൻ ഒരു തീരുമാനമെടുക്കാം. ഈ വിവാഹ നിശ്ചയം നാളെ എന്നുള്ളത് ഞാൻ അടുത്ത ആഴ്ചയിലോട്ട് മാറ്റാം. അടുത്ത ആഴ്ച ഒരു നല്ല മുഹൂർത്തത്തിൽ എന്റെയും ലാവണ്യയുടെയും വിവാഹ നിശ്ചയം നടത്താം എന്ന് അശ്വിൻ തീരുമാനിച്ചു. അതിന് ലാവണ്യയ്ക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ അത് അശ്വിൻ പോയതിന്റെ പിന്നാലെ തന്നെ ശ്രുതിയെ എല്ലാവരും പ്രശംസിക്കുന്നുണ്ട്. ഞങ്ങൾ ഇത്രയും പേരും പറഞ്ഞിട്ടും നടക്കാത്ത കാര്യം നീ ഒറ്റ ഒരാള് കാരണം അത് നടത്തിയല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് എല്ലാവർക്കും. അങ്ങനെ എന്തായാലും ശ്രുതിയും പറയുകയാണ്, മാഡം ഇനിയിപ്പോ ഞാൻ വീട്ടിൽ പോയിക്കോട്ടെ, എനിക്ക് ട്യൂഷൻ എടുക്കാനായിട്ട് കുട്ടികൾ വരും, അപ്പൊ ഞാൻ നാളെ വരാം. അപ്പൊ നാളെ തൊട്ട് ഇനി അശ്വിന്റെ വിവാഹ നിശ്ചയത്തിനുള്ള ഒരു ഒരുക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിവാഹ നിശ്ചയത്തിന് വേണ്ടിയിട്ടുള്ള മോതിരം എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് പോവാമോ എന്ന് അശ്വിനോട് അഞ്ജലി ചോദിക്കുവാണ്. എന്നാൽ തനിക്ക് പറ്റത്തില്ല, ഇത് നിങ്ങൾ പോയി എടുത്തോ, ശ്രുതിയും ഉണ്ടല്ലോ, അപ്പൊ അവൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്നിട്ട് പോയി എടുക്ക്, ഞാൻ വരേണ്ട ആവശ്യം എന്താണ് എന്ന് പറയുകയും അങ്ങനെ വിവാഹ മോതിരം എടുക്കാൻ വേണ്ടിയിട്ട് അളവെടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ശ്യാമ വരുന്നത്. അങ്ങനെ ശ്യാമിനോട് ഈ വിവാഹ നിശ്ചയത്തെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതിയോടുള്ള വാശിപ്പുറത്താണ് അശ്വിൻ ഈ ഒരു തീരുമാനം എടുത്തത്. എന്നാൽ അത് തെറ്റാണ് എന്ന് ശ്രുതി പറഞ്ഞതിന്റെ പിന്നാലെ തന്നെ ആ ഒരു തീരുമാനം മാറ്റി. പക്ഷെ അടുത്ത ആഴ്ചക്കകത്ത് വെച്ച് തന്നെ അശ്വിന്റെയും ലാവണ്യയുടെയും വിവാഹ നിശ്ചയം നടക്കും. അതിനു മുന്നേ തന്നെ ഈ ഒരു പ്രശ്നങ്ങൾക്ക് എന്തെങ്കിലും പ്രതിവിധി കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും ഇതുവരെയും ശ്യാം ആരാണെന്നോ എന്തെന്നോ ആണെന്നുള്ള സത്യങ്ങളൊന്നും ശ്രുതി ഇതുവരെയും തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ ഈ വിവാഹ നിശ്ചയത്തോടു കൂടി തന്നെ, വിവാഹ നിശ്ചയത്തിന് മുന്നേ തന്നെ ശ്രുതി ശ്യാമിന്റെ മുഖം മൂടി വലിച്ചു കീറാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ശ്യാമിനെ കുറിച്ചുള്ള രഹസ്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികൾ നടക്കും എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.